നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ മേൽക്കൂര മുഴുവൻ സ്വർണം പാകിയത് താനാണ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് വിജയ് മല്യ. ഇന്ത്യയിലില്ലാത്ത വിജയ് മല്യ താൻ ഒരു ദൈവവിശ്വാസിയാണോ എന്ന അഭിമുഖത്തിലെ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയുന്നത് തെക്കേ ഇന്ത്യയിലെ മിക്ക ക്ഷേത്രങ്ങളിലും മിക്ക പ്രശസ്തമായ ക്ഷേത്രങ്ങളിലും താൻ നടത്തിയ സംഭാവനയെക്കുറിച്ച് അക്കമിട്ട് നിരത്തി പറഞ്ഞുകൊണ്ടാണ്. അതായത് ദൈവത്തെ താൻ വലിയ രീതിയിൽ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, വിശ്വസിക്കുന്നു. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനം തന്നെയാണ് തനിക്കുള്ള പങ്ക് ദൈവത്തിന് കൂടി നൽകിക്കൊണ്ട് അദ്ദേഹം ആ ഒരു നീക്കങ്ങൾ നടത്തിയത് എന്ന് പറയുന്നിടത്താണ് ശബരിമലയിലും അതുപോലെ തന്നെ മൂകാംബികയിലും മറ്റ് പ്രധാനപ്പെട്ട പഴനിയിലും അടക്കം ക്ഷേത്രങ്ങളിൽ ചെയ്തിട്ടുള്ള ഓരോ സംഭാവനകളെക്കുറിച്ച് എടുത്തെടുത്ത് പറഞ്ഞത്. കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ 1998-99 കാലയളവിൽ വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇതേ റിപ്പോർട്ട് തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ഓഫീസിൽ നിന്നും കണ്ടുകെട്ടുകയുണ്ടായി. ഇനി ഒരു പക്ഷേ റിപ്പോർട്ട് ഇല്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ വിജയ് മല്യ നേരിട്ടിറങ്ങി താൻ അന്ന് നൽകിയ കാര്യങ്ങൾ കൃത്യമായി പറയുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ കൂടി തുടക്കം തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. നാളുകൾക്ക് ശേഷം വിജയ് മല്യയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വരുമ്പോൾ അദ്ദേഹം കൃത്യമായി തന്നെ കേരളത്തിലെ ശബരിമലയെക്കുറിച്ച് എടുത്തു പറയുകയും താൻ നൽകിയ സ്വർണ്ണപ്പാളിയെക്കുറിച്ചും സ്വർണത്തെക്കുറിച്ച് കൃത്യമായി പറയുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 9 വർഷമായി മല്യ ഇംഗ്ലണ്ടിലാണ് താമസം. വിവിധ ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് 90,000 കോടി രൂപ വായ്പ എടുത്തതിന്റെ പേരിൽ കേസുകൾ നേരിടുന്ന മദ്യവ്യവസായി 2016 ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി ഇംഗ്ലണ്ടിൽ അഭയം പ്രാപിച്ചിരുന്നു. ഈ വർഷം ജൂണിൽ രാജ് ഷമാനിയുമായി നടത്തിയ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് വ്യവസായ സാമ്രാജ്യം തകർന്നതിനെക്കുറിച്ചും ദൈവവിശ്വാസത്തെക്കുറിച്ചുമൊക്കെ വിജയ് മല്യ വിശദീകരിച്ചത്. 4 ദിവസം കൊണ്ട് ഈ അഭിമുഖം 2 കോടി 8 ലക്ഷം പേരാണ് കണ്ടത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ മല്യക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കിങ്ഫിഷർ എയർലൈൻസും അദ്ദേഹത്തിന്റെ മറ്റ് ചില കമ്പനികളും കോർപ്പറേറ്റ് സാമ്പത്തിക നിയമങ്ങൾ ലംഘിച്ചതായും ആരോപിച്ചിട്ടുണ്ട്. 2010 മുതൽ 2016 വരെ മല്യ രാജ്യസഭാ അംഗമായിരുന്നു. കാലാവധി തീരുന്നതിന് ഏതാനും മാസങ്ങൾ അവശേഷിക്കെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണ് അദ്ദേഹം നാടുവിട്ടത്. 1998-99 കാലത്ത് UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൂശിയതിന്റെ രേഖകൾ കാണാനില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വിവരം. ഞെട്ടിപ്പിക്കുന്ന ഈ രഹസ്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആലോചനയിൽ തന്നെയായിരുന്നു ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം. ആ ആലോചനയിലിടയിലാണ് അത് ഹൈക്കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹൈക്കോടതി പൂണ്ട് വിളയാടും, പിടിച്ചിട്ട് കുടയുമെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് ഏത് വിധേനയും ഇത് കണ്ടെത്തണം എന്ന ശ്രമഫലമായി ഈ രേഖകൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്നത്തെ രേഖകൾ കിട്ടിയില്ലെങ്കിൽ ഉണ്ണിപ്പോറ്റി മുരാരി ടീം കോടതിയിൽ നിന്നും സുഖമായി ഊരിപ്പോകുമെന്ന കൃത്യമായ അറിവും അവർക്കുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാനാണ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഈ ഒളിച്ചുകളി ഉണ്ടായിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം പലതവണ ആവശ്യപ്പെട്ടിട്ടും 1998-99-ൽ UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നില്ല. 1998 മുതലുള്ള രേഖകൾ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ സമയത്ത് തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. രേഖകൾ കിട്ടിയില്ലെങ്കിൽ എത്ര പവൻ ഉപയോഗിച്ചു എന്നതിന്റെ തെളിവുകൾ കിട്ടാതെയാകും. തെളിവ് കിട്ടിയില്ലെങ്കിൽ എത്ര പവൻ അടിച്ചുമാറ്റി എന്ന് മനസ്സിലാക്കാൻ കഴിയാതെയും വരും. ബന്ധപ്പെട്ട ചില ഫയലുകൾ ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരുന്നു. മല്യയുടെ കമ്പനി ബോർഡുമായി നടത്തിയ കത്തിടപാടുകളും ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടിള, വാതിൽ, ദ്വാരപാലക ശില്പം എന്നിവയിലെ സ്വർണത്തിന്റെ കണക്ക് വിജിലൻസിന് ലഭിച്ചത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണക്കൊള്ള കേസിൽ 2019-ലെ ദേവസ്വം ബോർഡ് ഭരണസമിതിയെ പ്രതി ചേർത്തത്. അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുമെന്നും കണ്ടെത്തിയതോടുകൂടിയാണ് ഫയലുകൾ നൽകാതെ ഉദ്യോഗസ്ഥർ മെല്ലെപ്പോക്ക് തുടങ്ങിയത്. ദേവസ്വം മരാമത്തിൽ തന്നെ അക്കാലത്ത് നിർമ്മാണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രൊജക്ട് ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇതിന് chief engineer, division engineer, assistant engineer എന്നിവരും ഉണ്ടായിരുന്നു. അക്കാലത്ത് ചീഫ് എഞ്ചിനീയർ, അത് ജനറൽ എന്നും പ്രൊജക്ട് എന്നീ രണ്ട് വിഭാഗമായിട്ടായിരുന്നു പ്രവർത്തനം. പിന്നീട് രണ്ട് വിഭാഗവും ഒന്നാക്കി. ഇപ്പോൾ ദേവസ്വം മരാമത്ത് വിഭാഗം ഒരു ചീഫ് എഞ്ചിനീയറുടെ കീഴിലാണ്. ഫയലുകൾ കാണാനില്ല എന്ന് പറയുന്നത് ഇത് ചൂണ്ടിക്കാട്ടിയുമാണ്. രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടും അനക്കമില്ല. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ സമയത്ത് ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. എന്തായാലും ഇപ്പോൾ അതെല്ലാം തന്നെ എല്ലാ രേഖകളും 425ഓളം പേജുള്ള എല്ലാ രേഖകളും കൃത്യമായി തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഇനിയാണ് കോടതിയുടെ നിർണായക നീക്കം. അതുവഴി അയ്യപ്പന്റെ കളികളും.